Bigboss Malayalam season സിക്സിന്റെ പന്ത്രണ്ട് ആഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ തിങ്കളാഴ്ച രാത്രി പത്ത് മുപ്പതോടുകൂടി ആരംഭിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഈ ഒരു സീസൺ സിക്സിന്റെ അവസാന നോമിനേഷൻ ലിസ്റ്റ് ആയതുകൊണ്ട് തന്നെ ആരൊക്കെയാകും ഡബിൾ എവിക്ഷനോ ഒരു ത്രിപിൾ എവിക്ഷനോ വരെ സാധ്യതയുള്ള ഒരു എവിക്ഷനുള്ള സാധ്യതയൊക്കെ ഈ ആഴ്ച കാണാൻ സാധിക്കുമ്പോൾ തുടക്കത്തിൽ തന്നെ വൻപൻ അട്ടിമറികൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് തിങ്കളാഴ്ച രാത്രി ഏകദേശം പതിനൊന്ന് മണി വരെയുള്ള ആദ്യ അരമണിക്കൂർ വോട്ടിംഗ് റിസൾട്ട് അതിവേഗത്തിനൊന്ന് പരിശോധിക്കാം. അപ്പൊ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. തുടക്കത്തെ വൻ റെക്കോർഡിലോട്ടാണ് നമ്മുടെ അഭിഷേക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അയ്യായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ് വോട്ടുമായിട്ട് ഒന്നാം സ്ഥാനം നിലനിർത്തുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ജാസ്മിന്റെ മുന്നേറ്റം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നേരിയ ഡിഫറൻസിന് ജാസ്മിന് വോട്ടിംഗ് തകർച്ച എന്നും പറയാൻ പറ്റത്തില്ല, നല്ല വോട്ട് സ്വന്തമാക്കി അഭിഷേകിന് തൊട്ട് പറയേണ്ടത് അയ്യായിരത്തി ഇരുന്നൂറ്റി ഏഴ് വോട്ട് സ്വന്തമാക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് നമ്മുടെ സ്വന്തം യൂട്യൂബർ ഉണ്ണിക്കുട്ടൻ സായിയാണ്. സായിക്ക് നാലായിരത്തി അറുന്നൂറ്റി എൺപത്തിനാല് വോട്ട് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ നന്ദന നേരിയ വ്യത്യാസത്തിൽ നാലാം സ്ഥാനത്താണ് നിൽക്കുന്നത്. ജിന്റോയുടെ വോട്ട് മൊത്തം നന്ദനയ്ക്ക് വരുന്നുണ്ടെങ്കിലും തുടക്കത്തിൽ നേരിയ തോതിലുള്ള കുറവ് കാണുന്നുണ്ട്. നാലായിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് വോട്ട് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ അഞ്ചാം സ്ഥാനത്താണ് നമ്മുടെ സ്വന്തം നോറക്കുട്ടി. നോറയ്ക്ക് മൂവായിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് വോട്ട് മാത്രമാണ് സ്വന്തമാക്കി ഡേഞ്ചർ സോണിലോട്ട് പോകുമ്പോൾ ആറാം സ്ഥാനത്ത് ഇപ്പോൾ ഇതാ കാണാൻ സാധിക്കുക നേരിയ ഡിഫറൻസിന് കഴിഞ്ഞ തുടക്കത്തിൽ ഏഴാം സ്ഥാനത്തുള്ള ശ്രീതു ആറാം സ്ഥാനത്താണ്. മൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ആറ് എന്ന് പറയുന്ന ഒരു വോട്ടിംഗ് സംഖ്യ സ്വന്തമാക്കിയപ്പോൾ ഋഷിയാണ് വോട്ടിംഗ് തകർച്ച തുടക്കത്തിൽ നേരിടുന്നത്. മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിനാല് വോട്ട് തൊട്ട് ഏഴാം സ്ഥാനത്താണ്. എന്തൊക്കെയാണ് വലിയ അട്ടിമറികൾ വരും മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കാൻ പ്രതീക്ഷിക്കാം. ഇന്നത്തെ വോട്ടിംഗ് അവസാനിക്കാൻ ഏകദേശം പന്ത്രണ്ട് മണി വരെ മാത്രമേ ബാക്കി സമയമുള്ളൂ. അതുകൊണ്ട് തന്നെ മാക്സിമം എല്ലാവരും തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി ഇപ്പോൾ തന്നെ നിങ്ങളുടെ വോട്ട് രേഖപ്പെടുത്തുക. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥിയാരെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമുള്ള വോട്ടിംഗ് റിസൾട്ടായിട്ട് നമ്മൾ ഉടൻ വരുന്നതായിരിക്കും.